വയനാട് കൽപ്പറ്റയിൽ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിക്ക് കുത്തേറ്റു. പൊഴുതന സ്വദേശി നുസ്രത്തിനാണ് കുത്തേറ്റത്. ആക്രമണം നടത്തിയ പഴയ വൈത്തിരി സ്വദേശിയായ യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫൈസൽ നെടുമ്പാലയുണ്ട് വിവരങ്ങൾ നൽകാനായി. ഫൈസൽ, എന്തായിരുന്നു ഈ ആക്രമണത്തിന് കാരണം?
നുസ്രത്തിനോടുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണ് വൈത്തിരി സ്വദേശിനിയായ യുവതി ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. കൽപ്പറ്റയിലെ ഷോപ്പിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയായിരുന്നു ആക്രമണം നടന്നത്. ഈ യുവതി കത്തിയുമായി വസ്ത്രശാലയിലേക്ക് കയറുകയും നുസ്രത്തിനെ ചോദിക്കുകയും തുടർന്ന് നുസ്രത്തിനെ കണ്ട ഉടനെ കത്തിയെടുത്ത് മുഖത്ത് വെട്ടുകയുമായിരുന്നു. മുഖത്ത് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റ നുസ്രത്ത് കൽപ്പറ്റയിലെ ജനറൽ ആശുപത്രി ചികിത്സ തേടിയിട്ടുണ്ട്. ഈ ആക്രമണം നടത്തിയ യുവതിയെ കൽപ്പറ്റ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.